M SONS INNER STORE ന്റെ പുതിയ വലിയ ഷോറൂം പട്ടിക്കാട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പട്ടിക്കാട് യൂണിറ്റ് പ്രസിഡന്റ് ജോബി പറപ്പുള്ളി ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. കേരള Innerwear Dealers Association State General Secretary Saju Kurumassery, State Treasurer K K Sali, Thrissur ജില്ലാ സെക്രട്ടറി പ്രിൻസൺ ഫ്രാൻസിസ് എന്നിവർ പങ്കെടുത്ത ചടങ്ങിൽ പ്രശസ്ത ladies innerwear brand Teens Lifestyle chairman Abdul Gafoor Kunjavas ആദ്യ വിൽപ്പന നടത്തി. പ്രശസ്ത innerwear brand Teens Lifestyle chairman Abdul Gafoor Kunjavas, പ്രശസ്ത കലാകാരൻ കലാഭവൻ സതീഷ്, വാർഡ് മെമ്പർ അനി ജോയ് എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. പീച്ചി പോലീസ് സ്റ്റേഷനിലെ എസ് ഐമാരായ ജിനോ പീറ്റർ, ഷാജു തുടങ്ങി രാഷ്ട്രീയ പ്രമുഖരും ജനപ്രതിനിധികളും വ്യാപാരി വ്യവസായി പ്രതിനിധികളും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു. കൂടുതൽ വിവരങ്ങൾക്ക് nine six four five two five two five zero three.
എല്ലാവർക്കും നമസ്കാരം. പ്രിയ സുഹൃത്തിന്റെ പുതിയൊരു സംരംഭം അഞ്ചു വർഷമായിട്ട് നമ്മുടെ പട്ടിക്കാട് സെന്ററിൽ നല്ല രീതിയിൽ വിജയിപ്പിച്ച്, കഷ്ടപ്പെട്ട് വിജയിപ്പിച്ച് കൊണ്ട് നടത്തുന്ന ഇന്നർ ഷോപ്പിയുടെ പുതിയ നവീകരിച്ച ഷോറൂമാണ് ഇന്നിവിടെ ഇനാഗുറേഷൻ നടന്നത്. സനോജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സനോജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നതാണ്. പകുതി കാര്യങ്ങൾ പോലും അദ്ദേഹം പരസ്യമാക്കരുതെന്ന് നമ്മളോട് പറഞ്ഞെങ്കിലും കൂടി ഈ ഒരു അവസരം ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെ ഇത് നിങ്ങളെ അറിയിക്കാൻ പറ്റുകയെന്ന് വെച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. മറ്റൊന്നല്ല, ബ്രസ്റ്റ് ക്യാൻസർ മൂലം മാറ് റിമൂവ് ചെയ്യേണ്ട സിറ്റുവേഷൻ വന്നിട്ടുള്ള ആൾക്കാർക്ക് സൗജന്യമായിട്ട് ഒരു വർഷക്കാലത്തോളമായിട്ട് സൗജന്യമായിട്ട് അദ്ദേഹം മൂന്ന് സെറ്റ് ബ്രാര സെറ്റാണ് കൊടുക്കുന്നത്. മാസ്റ്റെക്ടമി ബ്രാ എന്നാണ് അതിന്റെ പേരെന്നാണ് എൻ്റെ ഒരു അറിവ്. അദ്ദേഹം ഇപ്പോഴും അത് സൗജന്യമായിട്ട് തന്നെയാണ് നൽകി വരുന്നത്. പിന്നെ അതുപോലെ ഒട്ടേറെ ചാരിറ്റി, അപ്പൊ നമ്മൾ പേഴ്സണലായിട്ടും സനോജ ഇങ്ങനെ ഒരു ഒരു ഇത്തിരി സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള ഒരാളാണ്, ചികിത്സാ സഹായം ചെയ്യണം, അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിന്റെ അവസ്ഥ ഇത്തിരി പരിതാപകരാണെന്നൊക്കെ പറയുമ്പോൾ സനോജ് ഒന്നും നോക്കാണ്ട് എത്രയാണ് ചേട്ടാ ആവശ്യം, പക്ഷെ പേര് പറയരുതെന്ന് പറയാറുണ്ട്. പക്ഷെ എന്നാലും നമ്മളിത് പറയുന്നത് എന്നോട്ടാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ നല്ല മനസ്സ് നമ്മൾ കാണാണ്ട് പോകരുത്. ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് അദ്ദേഹത്തിന് യാത്ര ചെയ്യാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ നവീകരിച്ച ഇന്നർ ഷോപ്പിയുടെ പുതിയ ഷോറൂം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടതായി പ്രഖ്യാപിക്കുന്നു. Thank you, thank you all.
ചെയ്യുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ് സനോജ്. ഇനി ഈ തിരക്കിനിടയിലും നമ്മുടെ കൂടെ അസോസിയേറ്റ് ചെയ്യുന്ന, നമ്മുടെ ഏഹ്, ഈ പ്രോഗ്രാമിൽ വന്ന നമ്മുടെ പട്ടിക്കാടിന്റെ all in all S H S I sir, അദ്ദേഹത്തെ രണ്ടു വാക്ക് സംസാരിക്കാൻ ശ്രമിക്കും. അതിന് മുന്നേ.
എൻ്റെ സുഹൃത്തുക്കളെ, ഇങ്ങനൊരു സംരംഭം നേരത്തെ ഇദ്ദേഹം പ്രസംഗിച്ചു. നല്ല നല്ല ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തി വരുന്ന ആളാണ്. ഇനിയും അതിനുള്ള അതിനുള്ള എന്താ പറയുക, ദൈവത്തിന്റെ എല്ലാ കൃപകളും ഉണ്ടാവട്ടെ എന്ന് ഇതിന്റെ പറയുന്നു. പിന്നെ ഇങ്ങനെ ഷോപ്പ് ഇതുപോലെ രണ്ടാമത്തെ പുതിയ നവീകരിച്ച ഷോപ്പാന്ന് പറയുന്നു. ഇത് ഒന്നല്ല രണ്ടല്ല, നിരവധി ഷോപ്പുകൾ ഇതുമാതിരി ഉണ്ടാവട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കാരം.
Morning to all.
പ- പട്ടിക്കാടിൻ്റെ ഒരു പുതിയ അനുഭവം സൃഷ്ടിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപതിലാണ് ആദ്യമായിട്ട് ഇവിടെ ഇന്നർ സ്റ്റോർ വന്നത്. തീർച്ചയായും അതിൻ്റെ ജനങ്ങളത് സ്വീകരിച്ചു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അത് വിപുലീകരിച്ച പുതിയ ഷോറൂം തുറക്കാൻ വേണ്ടിയിട്ട് സനോജിന് പ്രചോദനം വന്നത്. വളരെ ആത്മാർത്ഥമായി ഏത് രീതിയിൽ വർക്ക് ചെയ്യുകയാണെങ്കിലും, എന്തിൽ ചെയ്യുകയാണെങ്കിലും അത് ഏറ്റവും ആത്മാർത്ഥമായി വർക്ക് ചെയ്യുന്ന, പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് സനോജ്. തീർച്ചയായും നമ്മൾ സാറ് പറഞ്ഞ പോലെ ഒരു നൂറ് ഷോപ്പെങ്കിലും ആവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിനെല്ലാവിധ അനുഗ്രഹവും ഐശ്വര്യവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപതിലെ ഇന്നർവെയർ ഷോപ്പ് തുടങ്ങി അഞ്ച് വർഷം, ആ അഞ്ച് വർഷം അത് വളരെ വിപുലീകരിച്ച് വലിയൊരു ഷോറൂമിലേക്ക് മാറണം എങ്കിൽ അവിടെ അത്രമാത്രം കച്ചവടം ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയാണ്. അവിടെ വരുന്ന കസ്റ്റമർക്ക് നിന്ന് തിരിയാനുള്ള സ്ഥലമില്ല. കൊച്ചൊരു സ്ഥാപനത്തിലാണ് വളരെ വിപുലമായിട്ട്, അതും മുകളിലുള്ള ഒരു നിലയിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും അത് വളരെ വിപുലീകരിച്ച് ഈ സ്ഥാപനത്തിലേക്ക് മാറ്റുമ്പോൾ എനിക്കും വളരെയേറെ അഭിമാനം തോന്നാണ്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ നാട്ടില് ഇപ്പൊ മിക്കപ്പോഴും കടകളിലൊക്കെ ആ, കച്ചവടമില്ലാതെ ആകെ വിഷമിച്ചിരിക്കുന്ന സമയത്തിൽ അവർക്ക് ആ, ആ, ഒരു പ്രതീക്ഷ, അതായത് ഈ ഒരു ഇതിലെ സ്ഥാപനത്തിൽ കച്ചവടമുണ്ട് എന്നുള്ളത് കാണുമ്പോൾ മറ്റുള്ള കച്ചവടക്കാർക്കും ഒരു പ്രതീക്ഷ നൽകുന്ന ഒരു പുതിയ ഉണർവിന്റെ ഒരു കടയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ കടയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നതോടൊപ്പം ഈ കട വീണ്ടും വളരെ രീതിയിൽ നല്ല രീതിയിൽ ഉയർന്ന് പ്രവർത്തിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, അതുപോലെ തന്നെ ആം, ചാരിറ്റി പ്രവർത്തനം ന- ആ, നടത്തുന്ന സനോജിന് പ്രത്യേകം അഭിനന്ദനങ്ങൾ നേരാം. കാരണം ഈ കാലഘട്ടത്തിലെ ചാരിറ്റി പ്രവർത്തനം കൊടുക്കാൻ ആളുകൾക്ക് ആഗ്രഹമുണ്ട് എങ്കിലും കച്ചവടം വളരെ വിപുലമായിട്ട് നടന്നാലാണ് ചാരിറ്റി പ്രവർത്തനം നടത്താൻ നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടാവുള്ളൂ. പക്ഷേ അതെല്ലാം ആ, നമ്മുടെ വരുമാനത്തിൽ നിന്നുകൊണ്ട് ആളുടെ ചാരിറ്റി പ്രവർത്തനം നടത്തുന്നു എന്ന് പറയുമ്പോൾ, അതിന് അർഹതപ്പെട്ടവർക്ക് അത് കിട്ടുന്നു എന്ന് പറയുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. എന്തായാലും ഈ ഇനിയും ചാരിറ്റി പ്രവർത്തനങ്ങൾ കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ കടയ്ക്ക് ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാനപ്പെട്ട ഈ പ- പട്ടിക്കാടിന്റെ നിവാസികളെ, പ്രിയ സുഹൃത്ത് സനോജ്, നമ്മളുടെ ഈ നാട്ടിൽ പ്രമുഖ ബ്രാൻഡുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഇന്നർവെയർ ഷോപ്പ്, മറ്റ് വ്യത്യസ്തമായി നിന്നുകൊണ്ടുള്ള വസ്ത്രവ്യാപാരങ്ങൾക്ക് ഇതൊരു മുതൽക്കൂട്ടാണ്. ഈ സ്ഥാപനത്തിന്റെ വളർച്ച അനുദിനം ശോഭിച്ച് മുന്നേറട്ടെ എന്ന് ഞാൻ അഭ്യർത്ഥി നിങ്ങളെല്ലാവരുടെയും ഈ സ്ഥാപനത്തിന് വേണ്ടി എല്ലാവിധ അനുഗ്രഹവും എല്ലാം ഉണ്ടാവണം. അതുപോലെ തന്നെ പ്രമുഖ ബ്രാൻഡുകൾ അടങ്ങിയ ഒരു വലിയ ഷോപ്പാണ് ഈ പട്ടിക്കാട് എന്ന് പറയുന്ന ഈ നഗരത്തിൽ തുടങ്ങിയിരിക്കുന്നത്. നാട്ടുകാരുടെ എല്ലാവിധ സഹകരണവും ഈ സ്ഥാപനത്തിന് ഉണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പട്ടിക്കാട് പട്ടണത്തിന് നടുവിലായി ശ്രീ മനോജ് മോഹൻ വളരെ നവീന രീതിയിലുള്ള ഒരു ഇന്നർവെയർ ഷോപ്പ് നിന്ന് തുടക്കം കുറിക്കുകയാണ്. ഈ മേഖലയിൽ സനോജ് മോഹനുള്ള എക്സ്പീരിയൻസ് ഒട്ടേറെയാണ്. അദ്ദേഹത്തിൻ്റെ ഈ മേഖലയിലെ യാത്ര അനവരതം തുടരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. പട്ടിക്കാട് ഒരുപക്ഷെ ഞാൻ എൻ്റെ അറിവിൽ തൃശ്ശൂർ ജില്ലയിൽ കേരളത്തിൽ വളരെ എണ്ണപ്പെട്ട് സ്ത്രീകൾക്ക് മാത്രമായിട്ട് ഒരു ഷോപ്പ്, അത് നമ്മുടെ പട്ടിക്കാടിനൊരു തിലകച്ചാർത്താണ്. പ്രത്യേകിച്ച് ഈ ഒരു അന്തരീക്ഷവും അതുപോലെ തന്നെ ഈ ഷോപ്പിന്റെ ഒരു ആ, ഒരു മോഡലും ഇതിന്റെ പുറമേക്ക് കാണുന്ന ഒരു എക്സ്റ്റീരിയർ ഒക്കെ കാണുമ്പോൾ നമുക്കറിയാം, ഒരു വേറൊരു തലത്തിലേക്ക് നമ്മുടെ ആ, ചിന്തകളെ അല്ലെങ്കിൽ നമ്മുടെ ആ, വിപണനത്തിന്റെയും അതുപോലെ തന്നെ നമ്മൾ മേടിക്കൽ വാങ്ങലിന്റെയും ഒരു തലം വേറൊരു സ്റ്റെപ്പ് വെക്കുകയാണ്. അതിന് എല്ലാവിധ അഭിനന്ദനങ്ങളും. ഇതിൽ കൂടുതൽ ഉയർച്ചകൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിന്, എൻ്റെ സഹോദരനുണ്ടാവട്ടെ. എല്ലാവിധ ഭാവങ്ങളും നൽകുന്നു. ആയുരാരോഗ്യ സൗഖ്യത്തോടുകൂടി സമ്പൽ സമൃദ്ധിയോട് കൂടിയിട്ട് ഇനിയും മുന്നോട്ട് പോകട്ടെ. Thank you so much, my dear.
ആ, അവിടെ എന്താ പറയാ, മാഹിയിലാണ് അദ്ദേഹം താമസിക്കുന്നത്. ഇവിടെ വന്ന് താമസിച്ച് ആ ഒരു വരാം. ഒരു ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വർഷത്തിലെ രണ്ട് ആ, ഭാരവാഹികളാണ് ഇവിടെ നിൽക്കുന്നത്. ആ, സുജിത്തും പ്രവീണും രണ്ടുപേരും ആ, സനോജിന് ആശംസകൾ അറിയിക്കുക. ഒരുമിച്ച് നിന്നുകൊണ്ട് thank you.
നമ്മുടെ പ്രിയ സുഹൃത്ത് സനോജിനും നീനുവിനും വളരെ ഐശ്വര്യങ്ങളും ഈ ഷോപ്പിന് നല്ല ബിസിനസ്സും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഏഹ് നമ്മുടെ ക്ലബിന്റെ പേരിലും എൻ്റെ സ്വന്തം പേരിലും ഞാൻ ആശംസിക്കുന്നു.
Sir, ബ്രാൻഡിന്റെ ഒരു ചെറിയ സ്നേഹമാണ് സനോജ് മോഹൻ ഇപ്പോൾ നൽകുന്നത്. Thank you very much. ഇനി നമുക്ക് ഇനി
എല്ലാവർക്കും നമസ്കാരം. Pananchery ഗ്രാമപഞ്ചായത്തിൽ പട്ടിക്കാടിന്റെ വികസന സ്വപ്നങ്ങൾക്ക് ഇവിടെ വഴിയിൽ കണ്ടുമുട്ടിയ എൻ്റെ പ്രിയ സുഹൃത്ത് സനോജ് മോഹൻ ഇവിടെ ഇതുപോലെ ഒരു സ്ഥാപനം തുടങ്ങി സാക്ഷാത്കരിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിൽ വലിയ വലിയ ഇതുപോലെയുള്ള ഷോപ്പുകളും മാളുകളും വരുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ നമ്മുടെ നാടിന്റെ തന്നെ വികസനം എന്നുള്ളത് ഇവിടെ വലിയ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. എന്തായാലും മുന്നോട്ടുള്ള യാത്രയിൽ എല്ലാവിധ ആശംസകളും പ്രിയ സുഹൃത്ത് സനോജ് മോഹനും കുടുംബത്തിനും നേരുന്നു.
എല്ലാവിധ ആശംസകൾ നേരുന്നു. ഇത് ഉയരങ്ങളിലേക്ക് എത്തട്ടെ. ഇവിടേക്ക് കടന്നു വരാനായിട്ട് നമ്മുടെ ഈ പ്രദേശത്തുള്ള pananchery ഗ്രാമപഞ്ചായത്തിലുള്ള എല്ലാവരും തന്നെ ഇവിടെ വന്ന് ഇവിടെ നിന്ന് നമ്മൾ പർച്ചേസ് ചെയ്താൽ മാത്രമാണ് ഈ ഈ ഷോപ്പ് ഉന്നതങ്ങളിലേക്ക് എത്തുള്ളൂ.
കൂടുതൽ പ്രാദേശിക വാർത്തകൾക്ക് pananchery updation subscribe ചെയ്യുക.